ഏ
ഇപ്പൊ എന്താ ഫീൽ ചെയ്യുന്നത് കറന്റ് മൊമെന്റിൽ?
ഇപ്പോൾ ഇത് ലാസ്റ്റ് ഇപ്പോൾ ഇത് കാണാനുള്ള ഫീലിംഗ് അല്ലേ? ഇപ്പോൾ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളെ പറ്റി ഇപ്പോൾ സ്ക്രീനിലൂടെ കാണാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
പൃഥ്വിരാജ് ആ ബ്ലസ്സിയൊക്കെ 16 വർഷമാണ് ഇക്കയുടെ ജീവിതം പകർത്താൻ വേണ്ടി.
ആ, എല്ലാവരും വന്നായിരുന്നു. അവർ നിർബന്ധിച്ചോണ്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ എനിക്ക് വരാനുള്ളൊരു സാഹചര്യം അല്ലായിരുന്നു ഇപ്പോൾ. അവരുടെ നിർബന്ധം കൊണ്ട് ഞാനിപ്പോൾ വന്നതാണ്. ഫസ്റ്റ് ഷോ.
ഇത്രയും കഷ്ടപ്പാട് അവിടെ ഇങ്ങനെ പെട്ടപ്പോ നമ്മളെ ദൈവത്തിലുള്ള വിശ്വാസം എങ്ങനെയായിരുന്നു ആ സമയത്തൊക്കെ?
ദൈവത്തിനുള്ള വിശ്വാസം ഇപ്പോഴും അതിനെക്കാട്ടി വർദ്ധിച്ചേക്കുവാണ്. ഇപ്പോൾ ഞാനന്നിപ്പോൾ ദൈവത്തിനെ വിളിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ എനിക്കിതുപോലൊരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് കാണാൻ ഇതിനെ ആൾക്കാർ ഇതുപോലെ വരാനും എല്ലാം സാഹചര്യം ഉണ്ടാക്കിയ ദൈവത്തോടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
ഇപ്പോഴും പഴയ എന്താണ് ദുസ്വപ്നങ്ങളായിട്ട് കാണാറുണ്ടോ പണ്ട്?
ആ, ഇപ്പോഴും പഴയ സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതൊരിക്കലും മറക്കത്തില്ല ആ സ്വപ്നം. അതെപ്പോഴും.
അതിനുശേഷം പോയായിരുന്നോ തിരിച്ച്?
ഇല്ലില്ല, അത് കഴിഞ്ഞ് പിന്നെ ബഹ്റൈനിൽ പോയതാണ്, അവിടെ പോയിട്ടില്ല.
അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ലില്ല, ആഗ്രഹമില്ല.
Okay, thank you.
Okay, thank you sir.